ഹലോ, അപ്പം ഇന്നത്തെ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചെണ്ടുമല്ലി കൃഷിയെക്കുറിച്ചൊന്ന് പറയാനാണ് കേട്ടോ. അപ്പം പതിവ് പോലെ തന്നെ ഇത്തവണ ഞാനും ചെണ്ടുമല്ലി നട്ടിട്ടുണ്ട്. അപ്പോൾ ഓണക്കൃഷിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഏകദേശമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. മഴ നമ്മളെ നല്ല രീതിയിൽ ചതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വളപ്രയോഗങ്ങളും കാര്യങ്ങളും ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല. ചെടി അങ്ങനെ നിൽക്കുകയാണ്, പച്ചക്കറി എല്ലാം അതുപോലെ തന്നെ നിൽക്കുകയാണ്. എന്താവും അറിയത്തില്ല, ഓണത്തിന് വിളവ് കിട്ടുമോ ഒന്നും അറിയത്തില്ല. എല്ലാ വർഷമുള്ള നമ്മൾ ഓണത്തിന് ഇങ്ങനെ മഴ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ മഴ വന്ന് നമ്മളെ ചതിക്കുന്നതും. അപ്പം ചെണ്ടുമല്ലി കൃഷിയെക്കുറിച്ച് പറയാം. അപ്പം ഈ തലപ്പെന്നുള്ളതിനെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. നമ്മൾ ഈ ഒരു പരുവാകുമ്പോൾ, ഒരു 8.5 പരുവാകുമ്പം ഈ ഒരു ചെടിയുണ്ട്, ഇത്രയും ഒരു പരുവാകുമ്പം നമ്മളിതിൻ്റെ തലപ്പ് നുള്ളി കൊടുക്കണം. മണ്ട നുള്ളുക എന്ന് പറയും. നമ്മൾ വിരൽ വെച്ച് തന്നെ കുറച്ച് മുകളിൽ നിന്ന് ഇച്ചിരി ഒന്ന് താഴോട്ട്, ഒരു ഇഞ്ച് താഴോട്ട് ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചങ്ങ് കളഞ്ഞാൽ മതി. അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ ചെടി നല്ല രീതിയിൽ തന്നെ കരുത്തിൽ വളരുകയും ചെയ്യും. ശിഖരം, ഒരുപാട് ശിഖരം വരും. ശിഖരത്തിൽ നല്ല കൂട് പോലെ, കൂടുതലെന്ന് വെച്ചാൽ നല്ല നമ്മൾ കണ്ടിട്ടില്ലേ ഈ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ചെടി എങ്ങനെയാണ് നല്ല ഒരുപാട് പൊങ്ങാതെ ഒരുപാട് ശിഖരത്തിൽ വളരത്തില്ലേ, അതുപോലെ തന്നെ ചെണ്ടുമല്ലിയും കുറേ ശിഖരം വന്ന് അതിനകത്തൊക്കെ നിറയെ മൊട്ട് വന്നിങ്ങനെ പൂത്ത് നിൽക്കും. പക്ഷേ ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമാണ്. പൂ പിടിച്ച് കഴിഞ്ഞാൽ ഈ മഴ ഇങ്ങനെ പെയ്താൽ നമ്മുടെ പൂവിന് ദോഷമാണ്. നമ്മൾ പൂവൊക്കെ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. അപ്പം ഞാനിവിടെ നട്ടിരിക്കുന്ന ഇനമെന്ന് വെച്ചാൽ നമ്മുടെ ഹൈബ്രിഡ് ചെണ്ടുമല്ലി തൈയാണ്. നമ്മുടെ വില്ലേജ് അഗ്രോയുടെ തൈ, നമ്മുടെ പ്രിൻസ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വില്ലേജ് അഗ്രോയുടെ തൈകളാണ്. അപ്പം മഞ്ഞയും ഓറഞ്ചുമാണ് പ്രധാനമായിട്ടും നട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ വെള്ള ഒരു 4-5 തൈയും കൂടെ, വെള്ളയെന്ന് വെച്ചാൽ നമ്മുടെ ക്രീം കളർ ഉണ്ടല്ലോ അതും കൂടെ നട്ടിട്ടുണ്ട്. അതൊരു അലങ്കാരത്തിന് വേണ്ടി മാത്രം. അപ്പം ഇതിൽ നിന്ന് വിത്തിട്ടാൽ മുളയ്ക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു വിത്ത് തരുമോ, വിത്ത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഞാൻ വിത്ത് വാങ്ങിച്ച് നട്ടതല്ല, ഇട്ട് മുളപ്പിച്ച് നട്ടതല്ല, തൈ വാങ്ങിച്ച് നമുക്ക് ഇവരെ തൈ വിശ്വസിച്ച് വാങ്ങി. കാരണം ഒരു എനിക്ക് തോന്നുന്നു 4 കൊല്ലം, 4-3 കൊല്ലം കൊണ്ട് തന്നെ ഇവരെ തൈ വാങ്ങിക്കുകയാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്ത് പച്ചക്കറിയാണെങ്കിലും പൂക്കളാണെങ്കിലും എന്താണെങ്കിലും വില്ലേജുകളുടെ തൈയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം കേട്ടോ. അത്ര നല്ല തൈയാണ്, നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുകയും ചെയ്യും. ചെണ്ടുമല്ലിയുടെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് വാടാമല്ലിയും കൂടെ നട്ടിട്ടുണ്ട്. അത് ടെറസിലാട്ടോ. പക്ഷെ ടെറസിലും തറയിലും നടുന്ന ചെടിയായിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ ഇവർ തമ്മിൽ. കാരണം എപ്പോഴും നമ്മൾ കൃഷി ചെയ്താലും എനിക്കിഷ്ടം തറയിൽ നടുന്നതാണ്. നേരത്തെ ഒരു 46 സെൻറ്റിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുകയും ചെയ്യും, ഒരുപാട് കാലം അത് ചെടി നശിക്കാതെ നിൽക്കുകയും ചെയ്യും. പക്ഷേ ഗ്രോ ബാഗിന് അങ്ങനെയല്ല, കുറച്ച് കാലം കഴിയുമ്പോൾ അതങ്ങ് നശിച്ചു പോകും. നമ്മൾ വീട്ടാവശ്യത്തിനുള്ള വിളവും കാര്യങ്ങളൊക്കെ കിട്ടും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം കേട്ടോ. അതിന് മുന്നേ ഞാൻ മൾബറി ഉണ്ടോ, മൾബറി നമ്മുടെ സുമിയുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ചട്ടിയിൽ നിന്ന് മിനിയേച്ചർ ടൈപ്പായിരുന്നു. പക്ഷേ അതിൽ നിന്ന് നല്ല രുചിയോട് കൂടിയ മൾബറി കിട്ടി തുടങ്ങിയപ്പോൾ ഞാനതെടുത്ത് തറയിൽ വെച്ച്. നമുക്കവിടെ ബാക്കിൽ സ്ഥലമില്ലായിരുന്നു. അവിടെ നേരത്തെ ഒരു മാവ് നിൽക്കുകയായിരുന്നു. അപ്പം മാവ് ആ സ്ഥലത്ത് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഒരിക്കലും മഴയത്തും കാറ്റത്തും ഈ മാവ് കുറച്ച് ആ ബാക്കിലോട്ടങ്ങ് ചരിഞ്ഞ്. അപ്പോൾ ചരിഞ്ഞ് പുഴുതങ്ങാണം വീണ് ആ ബാക്കിൽ കാണുന്ന വീട് കണ്ടോ, ആ വീട്ടിൽ ചെന്ന് വീണ് അവർക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാകും. കാരണം ബാക്കിൽ നമ്മുടെ ലൈൻ കമ്പിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, പൊട്ടി വീണ ആളുകൾക്ക് അപകടം വരുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ മാവ് മുറിച്ച്. അപ്പം മാവ് മുറിച്ചപ്പോൾ നമുക്കവിടെ കുറച്ച് സ്ഥലം കിട്ടി. ആ സ്ഥലത്താണ് നമ്മുടെ ഈ തറയിലുള്ള കൃഷി. അപ്പം ഇത്തവണ തറയിൽ കുറച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുറ്റിപ്പയറും വെണ്ട, ചെണ്ടുമല്ലി, കുറേ 2-3 വഴുതണങ്ങ, ഉണ്ടമുളക്, അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ തറയിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം തറയിൽ നടുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാട്ടോ തറയിൽ നടാൻ. അപ്പോൾ പറഞ്ഞ് വന്നതെന്ന് വെച്ചാൽ ചെണ്ടുമല്ലി കൃഷിയെക്കുറിച്ച്. പേരയ്ക്ക, പാക്കൂട്ടം പറയാ പേരയ്ക്ക ഉണ്ടെന്ന്. പേരയ്ക്ക കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ചേന, പിന്നെ ഇഞ്ചിയും, നമ്മുടെ നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, അതൊക്കെ ചേമ്പ്, അതൊക്കെ ഞങ്ങൾ ഇത്തവണ വലിയ ചട്ടിയിലും വലിയ ചാക്കിലൊക്കെ നട്ടു വെച്ചിരിക്കുക. വിളവ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പച്ചച്ചാണകം നല്ല രീതിയിൽ തന്നെ എല്ലാത്തിനും കലക്കി ഒഴിച്ചു കൊടുക്കുന്നു. അപ്പം ഞാനിവിടെ ചെയ്യുന്ന വളമെന്ന് പറഞ്ഞാൽ ഇതിന് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ സൂപ്പർ മിൽസ് ഉണ്ടല്ലോ, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതെല്ലാം നല്ല അടിപൊളിയായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ചാണകം, പച്ചച്ചാണകം കുറച്ച് അപ്പുറത്ത് വീട്ടിൽ നിന്ന് എനിക്കൊരു സഹായത്തിന് ചേട്ടൻ ഇടയ്ക്ക് വരുമെന്നുള്ള ആ ചേട്ടനെ കൊണ്ട് എടുപ്പിച്ചു. അപ്പോൾ അവിടെ അതെടുത്ത് കലക്കി ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മുടെ പ്രോട്ടീൻ ചെടിക്ക് ഞാൻ കൊടുക്കുന്ന ഹോർലിക്സ്, നമ്മുടെ കപ്പലണ്ടിപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും ചാണകം എല്ലാം കൂടെ പുളിപ്പിച്ച് ഒഴിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പുരയിടത്തിലെ കൃഷിയാണെങ്കിൽ നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് അതിൻ്റെ കൂടെ ഡാപ്പും കാൽസ്യം നൈട്രേറ്റും പിന്നെ നമ്മുടെ NPK വളങ്ങളുണ്ടല്ലേ 19-19 അതൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വലിയ പൂക്കളും കിട്ടും, ഒരുപാട് പൂക്കൾ കിട്ടുകയും ചെയ്യും. നമുക്ക് വിൽക്കാനല്ലേ, അപ്പം നമുക്ക് നല്ല ഓണമൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല വില കിട്ടും. നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഓണത്തിന് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല ഓണം അടുപ്പിച്ച സീസൺ. ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിലയൊന്നും കിട്ടത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഓണം അടുപ്പിച്ച് കൃഷി ചെയ്ത് ഞങ്ങൾക്ക് നല്ല വില കിട്ടി കഴിഞ്ഞാൽ ഒരു 50-80 രൂപയ്ക്കൊക്കെ കൊടുത്ത് കിലോ. ഞാൻ നേരിട്ടുള്ള വിൽപ്പനയാണ്, നമുക്ക് കടയിൽ കൊടുത്ത് നമുക്ക് വിലയൊന്നും കിട്ടത്തില്ല. പിന്നെ ഓണം കഴിഞ്ഞാൽ ഒരു പുല്ല് വിലയാട്ടോ, വിലയൊന്നും കിട്ടത്തില്ല. പിന്നെ ഞാനെല്ലാം പറിച്ചങ്ങ് അമ്പലത്തിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ മഴമറ കണ്ടോ, മഴമറ കാര്യത്ത് കുറേ കൃഷി കീറിപ്പോയി. ഞാൻ കൃഷിഭവനിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ട്, മെയിൻ്റനൻസിന് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് അത്രയും നല്ല, അല്ലെങ്കിൽ ഒരു 10-12,000 രൂപ നമ്മുടെ കയ്യിൽ നിന്നാവും. അതാണ് ഈ വെള്ളമെല്ലാം കയറി ടെറസ് മൊത്തം ഇങ്ങനെ കുളവായിട്ട് കിടക്കുന്നത്. ഇതിപ്പോൾ 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇന്നിപ്പോൾ ഞാനെല്ലാം വൃത്തി, ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലായിരുന്നു, ഇന്നിപ്പോൾ ഞാൻ എല്ലാം ഒതുക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നാളെ ഇടാം കേട്ടോ. ടെറസ് ഫുള്ള് ഞാൻ ക്ലീൻ ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-40 ചട്ടിയിലും ഗ്രോ ബാഗിലുമായിട്ട് ടെറസിൽ ഞാൻ ചെണ്ടുമല്ലി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ എൻ്റെ പ്രതീക്ഷകളാണ്, ഓണത്തിലുള്ള പ്രതീക്ഷകളാണ് ഇതെല്ലാം. എത്ര സമയമില്ലെങ്കിലും എനിക്കിതൊക്കെ നട്ടില്ലെങ്കിൽ എനിക്കിതിൻ്റെ കൂടെ കയറില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്. ആകപ്പാടെ എനിക്ക് ഒരു ദിവസം ഒരു ലീവ് കിട്ടുന്നത്. ആ ലീവ് ഞാൻ വെറുതെ ഇരിക്കത്തില്ല. വൈകിട്ട് വരെ ഇതുപോലെ ജോലിയും കാര്യങ്ങളുമാണ്. നടുവൊക്കെ നല്ല രീതിയിൽ ഒടിഞ്ഞു. പിന്നെ എൻ്റെ മഴമറയുടെ കോലം കണ്ടോ, ഒരു 4-5 കൊല്ലമായതാണ്.
ഇനി അതിനൊരു പരിഹാരം കാണാം. കാരണം വെള്ളം ഇങ്ങനെ വീണ് വീണ് എല്ലാം ഇങ്ങനെ വളർച്ച മുരടിച്ച് നിൽക്കുകയാണ്. അതുപോലെ വെയിലും അടിക്കുന്നില്ലല്ലേ. വെയിലടിച്ചെങ്കിലല്ലേ നമുക്ക് നല്ല വിളവ് കിട്ടത്തുള്ളൂ. ചെടി ഒന്നും അങ്ങ് റെഡി ആവുന്നില്ല. മഴ മാറട്ടെ എന്ന് തന്നെ വിചാരിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കാം നമുക്ക്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ സ്കാർലറ്റ് ഉണ്ടല്ലോ, ഫ്രഞ്ച് മാരിഗോൾഡ് സ്കാർലറ്റ് റെഡ്, അതും കൂടെ നട്ട് കേട്ടോ. പിന്നെ ഇന്നലെ ഒരു റോസ്മേരിയും കൂടെ നട്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബായ്.
ഉമ്മ. അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഉമ്മ. സി യു. അടുത്ത വീഡിയോ കാണാം.